പണ്ട് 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 എന്ന് പറഞ്ഞ വളരെ പണ്ട്, ദേ ആ മലയൊക്കെ മലയായിരുന്ന സമയത്ത്. ഇതൊക്കെ കാർന്നോമാര് പറഞ്ഞുള്ള അറിവാണേ. പണ്ട് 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 എന്ന് പറഞ്ഞ വളരെ പണ്ട്, ദേ ആ മലയൊക്കെ മലയായിരുന്ന സമയത്ത് ഒരു ഗ്രാമത്തിൽ ഒരു പാവം സ്ത്രീയും കുടുംബവും ജീവിച്ചിരുന്നു. വളരെ ദാരിദ്ര്യത്തിലായിരുന്നു അവർ കഴിഞ്ഞത്. എങ്കിലും ആ സ്ത്രീ വലിയ കൃഷ്ണഭക്തയായിരുന്നതിനാൽ എപ്പോഴും ജോലി ചെയ്യുമ്പോഴൊക്കെ കൃഷ്ണ കീർത്തനങ്ങൾ, ഭഗവാന്റെ കീർത്തനങ്ങൾ പാടി സന്തോഷം കണ്ടെത്തി. ഒരു നാൾ ഗുരുവായൂർ അമ്പലം സന്ദർശിച്ച് ഭഗവാനെ തൊഴുക എന്നതായിരുന്നു അവരുടെ ഏറ്റവും വലിയ സ്വപ്നം. അങ്ങനെ ഒരു ദിവസം അവൾ ഗുരുവായൂർ പോകാൻ തീരുമാനിക്കുന്നു. എന്നാൽ ഭഗവാനെ വെറും കൈയോടെ സന്ദർശിക്കുന്നത് ശരിയാണോ? അത് ഉചിതമായി തോന്നാതിരുന്നതുകൊണ്ട് അവൾ വീടിനു മുറ്റത്തെ വലിയ മഞ്ചാടി മരത്തിൽ നിന്നും മഞ്ചാടിക്കുരുക്കൾ ഭക്തിയോടെ ശേഖരിച്ച് യാത്ര പുറപ്പെട്ടു. ഏതാണ്ട് മൂന്ന് നാല് ദിവസം കൊണ്ട് ഗുരുവായൂർ എത്തിച്ചേർന്നു. അവരുടെ ഇരു കൈകളിലും മഞ്ചാടിക്കുരു ചേർത്ത് പിടിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ അന്നാകട്ടെ ഗുരുവായൂർ ഏകാദശിയും. ഭഗവാനെ സന്ദർശിച്ച് മഞ്ചാടിക്കുരുക്കൾ സമർപ്പിക്കാൻ ആവേശം കൊണ്ട് ആൾക്കൂട്ടത്തിൽ അങ്ങനെ നിൽക്കുമ്പോൾ അവിടേക്ക് നാടുവാഴി എഴുന്നള്ളുന്നതായി അറിയിപ്പ് വന്നു. എല്ലാ ഏകാദശി നാളിലും നാടുവാഴി ഭഗവാന് ആനയെ വഴിപാടായി നൽകുമായി. ഇത്തവണയും അത്തരമൊരു ചടങ്ങിനാണ് നാടുവാഴി വന്നത്. നാടുവാഴിയും പരിചാരകരും കൂടെയൊരു വലിയ ആനയും. ഈ നാടുവാഴി വരുന്നതറിയാലോ, ബാക്കിയുള്ളവരെല്ലാം ഒതുങ്ങി മാറി നിൽക്കണം. നിർഭാഗ്യവശാൽ പെട്ടെന്നുണ്ടായ തിക്കിലും തിരക്കിലും പെട്ട് ആ സ്ത്രീ ദൂരേക്ക് തെറിച്ചു വീണു. കയ്യിലുണ്ടായിരുന്ന മഞ്ചാടിക്കുരുക്കൾ അത്രയും നിലത്ത് വീണ് ചിതറി. അവൾ കരഞ്ഞു വിളിക്കാൻ മറ്റാളുകളും നാടുവാഴിയുടെ പരിചാരകരുമൊക്കെ അവളെ ശരിക്ക് കളിയാക്കി അപമാനിച്ചു എന്നൊക്കെ കഥയുണ്ട്. പെട്ടെന്ന് നമ്മുടെ നാടുവാഴിയുടെ ആന ഭ്രാന്ത് പിടിച്ചതുപോലെ അലറാനും ഓടാനും തുടങ്ങി. എന്തു പറ്റിയെന്ന് മനസ്സിലാകാത്ത നാടുവാഴി ഭഗവാനോട് സഹായം അഭ്യർത്ഥിച്ചു. ആ നിമിഷം എല്ലാവരും ഒരു അശരീരി കേട്ടു. എൻ്റെ മഞ്ചാടിക്കുരുവെവിടെ, എനിക്കുള്ള കീർത്തനം പാടാത്തതെന്താ എന്നൊക്കെയായിരുന്നു ആ അശരീരി. അപ്പോഴാണ് ആളുകൾ ചിതറിക്കിടക്കുന്ന മഞ്ചാടിക്കുരുക്കൾ ശ്രദ്ധിച്ചത്. അങ്ങനെ എല്ലാവരും ചേർന്ന് ആ മഞ്ചാടിക്കുരുക്കളെല്ലാം ശേഖരിച്ചു. മഞ്ചാടിക്കുരുക്കളും അത് കൊണ്ടുവന്ന ആളെയും ഭഗവാന്റെ മുന്നിലേക്ക് എത്തിക്കുകയും ചെയ്തു. ആ സ്ത്രീ അതീവ ഭക്തിയോടെ മഞ്ചാടിക്കുരുക്കൾ ഭഗവാന്റെ കാൽപാദത്തിൽ സമർപ്പിച്ച് വളരെ മനോഹരമായൊരു കീർത്തനം ആലപിച്ചു. പിന്നീട് അങ്ങോട്ട് കൃഷ്ണഭക്തിയുടെ മറ്റൊരു പ്രതീകമായി മഞ്ചാടിക്കുരുവിനും അമ്പലങ്ങളിൽ സ്ഥാനം ലഭിച്ചു. അപ്പോൾ ഇതാണത്രേ മഞ്ചാടിക്കുരുവും കൃഷ്ണ ഭഗവാനും തമ്മിലുള്ള ബന്ധം. ഇതൊക്കെ കാർന്നോമാര് പറഞ്ഞുള്ള അറിവാണേ. അപ്പോൾ എങ്ങനെ, ഇഷ്ടായോ? മഞ്ചാടി മാലയും കമ്മലും മോതിരവും പിന്നെ ഈ കഥയും.